പൂഞ്ഞാറ്റിൽ കേശവൻ മയക്കുവെടി വെച്ചിട്ടുണ്ട്. ഇനി സുഖചികിത്സ, ആഹാരവും വസ്ത്രവും പാർപ്പിടമൊക്കെ സർക്കാർ കൊടുക്കും. കുറച്ചു നേരം അങ്ങനെ കഴിയട്ടെ. ഇനി പൂഞ്ഞാറ്റിലെ കേശവൻ, പൂഞ്ഞാർ കേശവൻ, പൂഞ്ഞാറ്റിൽ കേശവൻ അവസാനം മയക്കുവെടിയേറ്റു. ഇനി സുഖചികിത്സയാണ്, സുഖചികിത്സ. കൂട്ടിലടയ്ക്കും. വിദ്വേഷ പ്രസംഗം നടത്തിയതാണ്. അതിങ്ങനെ ഒരു സ്ഥിരം പരിപാടിയായിട്ട് കൊണ്ട് നടക്കുകയാണ്. തുണി പൊക്കി കാണിച്ചിട്ടാണെങ്കിലും പത്താളറിയണം, എപ്പോഴും എപ്പോഴും വാർത്തകളിൽ നിറയണം. അതിന് പ്രശസ്തി, അങ്ങനെ ഒരു കാര്യമുണ്ട്, കുപ്രശസ്തിയുണ്ട്. പക്ഷേ ഇയാളെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലൊരിക്കലും പ്രശസ്തി ഉണ്ടാക്കിയിട്ട് അതിനുള്ള സാഹചര്യങ്ങളൊക്കെയും കിട്ടിയതാ. ചീഫ് വിപ്പ്, അത് ഒരു മന്ത്രിയുടെ പദവിയാണ്, അതുപോലും കിട്ടിയത്, അതും നശിപ്പിച്ചു. ഏതായാലും മുൻകൂർ ജാമ്യാപേക്ഷ അത് തള്ളിയിട്ടുണ്ട്. മുസ്ലിങ്ങൾക്കെതിരെ ഇയാളെ പലപ്പോഴും മുസ്ലിങ്ങൾക്കെതിരെ സംസാരിക്കും, സമയം കിട്ടും മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ട് സംസാരിക്കും, എല്ലാം കഴിയുമ്പോൾ മാപ്പ് പറയും. കോടതികൾക്കൊരു സ്വഭാവമുണ്ട്, ആവശ്യമില്ല, അതായത് അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള സാഹചര്യം വരുമ്പോഴാണ് കോടതി ആളെ ശിക്ഷിക്കുക. അതൊരു മാപ്പ് കൊടുത്തും വെറുതെ വിട്ടും. പ്രത്യേകിച്ചും കോടതി അന്വേഷിക്കുന്നൊരു കാര്യമുണ്ട്, ഇതിനു മുമ്പ് ഇതേ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന്. അല്ലെങ്കിൽ പോലീസുകാർ പറയും ഇതിനു മുമ്പ് ഈ കുറ്റം ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഹൈ പവറിലാവും ശിക്ഷ. ഏതായാലും ജാമ്യാപേക്ഷ തള്ളി. ഇനിയിപ്പോൾ ഏതായാലും സുഖചികിത്സയാണ്. ബഹുമാനപ്പെട്ട ജസ്റ്റിസ് PV Kunhikrishnan അവറുകളാണ് ഹർജി തള്ളിയത്. അത് നേരത്തെ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്തരം കാര്യങ്ങൾക്ക് ശിക്ഷ ഉറപ്പാക്കണം എന്ന രീതിയിൽ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യമായിരുന്നു അദ്ദേഹം. അപ്പം തന്നെ എല്ലാവരും മനസ്സിൽ ഉറപ്പിച്ചു, പിന്നെ മിക്കവാറും സുഖചികിത്സയ്ക്കുള്ള അവസ്ഥ കിട്ടും, സാഹചര്യം കിട്ടുന്ന അപ്പം തന്നെ എല്ലാവരും മനസ്സിൽ ഉറപ്പിച്ചതാണ്. ഞാൻ ഉറപ്പിച്ചില്ല ഇത്തവണയും കോടതി. കാരണം കോടതിക്ക് ഒരു നിയമത്തിന് മേലെ വേറെ നിയമം കൂടിയുണ്ട്. എല്ലാം നല്ലതിന് വേണ്ടി എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഒരാളെ പിടിച്ചിട്ട് ജയിലിലിട്ടിട്ട് എന്ത് കാണാന്? ഇവനെ പുറത്ത് വിട്ടാലും കാര്യമില്ല, അകത്തിട്ടാലും കാര്യമില്ല. അകത്തിട്ടാലും അവനവിടെ. അപ്പം അതുകൊണ്ട് അയാളെ വിടും, എന്തെങ്കിലും ഉപദേശം നൽകി വിടുന്ന കരുതിയത്. പക്ഷേ മുൻകൂർ ജാമ്യം തള്ളിയിട്ടുണ്ട്.
നേരത്തെ മറ്റേ കോട്ടയം സെഷൻസ് കോടതി ജസ്റ്റിസ് PV Kunhikrishnan അവർകളാണ് തള്ളിയത്. അതിനെ തുടർന്നാണ് പിന്നെ ഹൈക്കോടതിയിലേക്ക് പോയത്. ഇനിയും പോകും, സുപ്രീം കോടതിയിലേക്ക് പോകും അതിന് സാഹചര്യം ഉണ്ടെങ്കിൽ. ജാമ്യവ്യവസ്ഥകൾ നിരന്തരം ലംഘിക്കുന്നു. ഹൈക്കോടതി അതാണ് പ്രധാനമായിട്ട് ചൂണ്ടിക്കാണിച്ചത്. ഞാൻ പറഞ്ഞ കാര്യമുണ്ടല്ലോ, അതായത് ഒരേ കുറ്റം വീണ്ടും വീണ്ടും ചെയ്യുക. ഒരു കുറ്റം ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അത് നമ്മുടെ വീട്ടിലാണെങ്കിൽ പോലും അവൻ അതങ്ങനെ പറ്റി, അത് വിട്ടുകള എന്ന് പറയുന്ന അതേ സ്വഭാവം തന്നെ കോടതിയും കാണിക്കുക. കോടതിയിലെ മനുഷ്യന്മാരാണല്ലോ ഇരിക്കുന്നത്. പക്ഷേ പോലീസുകാരപ്പോൾ പറയും, സാർ ഇയാൾ ഇതേ കുറ്റം ഇന്ന ദിവസം ഇന്ന പ്രാവശ്യം ചെയ്തിട്ടുണ്ട്, അതിനു മുമ്പ് കഴിഞ്ഞു. പോലീസുകാർ വിടില്ലല്ലോ, അവർ പറയാൻ ബാധ്യസ്ഥരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മേലാളൻ അവരാരുടെ ആജ്ഞയാണ് മറ്റേ എന്തായാലും പറയാ, ലെജിസ്ലേച്ചർ കഴിഞ്ഞാൽ അവിടുത്തെ മന്ത്രിമാർ കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ കോടതിയുടെ ആജ്ഞ അവർക്ക് ഉല്ലംഘിച്ച് പോകാൻ പറ്റില്ല, അവരെ കീഴിൽ നിൽക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ കാര്യം ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ തന്നെ ഹൈക്കോടതി പറഞ്ഞു ജാമ്യ വ്യവസ്ഥകൾ. ജാമ്യവ്യവസ്ഥ എന്ന് പറഞ്ഞാൽ മുണ്ടാണ്ടിരിക്കടാ, അതാണ് ജാമ്യവ്യവസ്ഥ, അത്രയേ ഉള്ളൂ. ജാമ്യവ്യവസ്ഥ അത്രയേ ഉള്ളൂ. ഈ ചെയ്യുന്ന കുറ്റങ്ങൾ വീണ്ടും ചെയ്യരുതെന്നാണല്ലോ പറയുന്നത്. ഇയാളതാ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജാമ്യ വ്യവസ്ഥകൾ, അതായത് ആ ഈ പൂഞ്ഞാറ്റിൽ ആശാന്റെ വായ തുറക്ക്, അതാണ് അയാൾ ഈ സമൂഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ കുറ്റം അതാണ്. കോടതി പറഞ്ഞത് എന്താ? വായ തുറക്കരുത് എന്ന്. വായ തുറക്കരുതെന്നല്ല, ഊണ് കഴിക്കാൻ വായ തുറക്കണമല്ലോ, വെള്ളം കുടിക്കാൻ വായ തുറക്കണം, ബാക്കിയൊരു കാര്യത്തിന് വായ തുറക്കരുത്. വായ തുറന്നു കഴിഞ്ഞാൽ അയാൾ എന്താ ചെയ്യാൻ പോണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വായ തുറന്നാൽ അയാൾ തൂറും, വിസർജിക്കും, കേരളത്തിലെമ്പാടും ദുർഗന്ധം പരത്തും. അതായത് അയാളുടെ സ്ഥിരം പരിപാടി അതാണ്. അതിന് കുറച്ച് കഴിയുമ്പോൾ സാരി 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 സാരേ സാരേ സാമ്പാറേ എന്ന് പറഞ്ഞ് ഇതൊക്കെയാണ് അയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കോടതി കാലാകാലങ്ങളിൽ ഒരു പ്രകോപനം ഉണ്ടാക്കണ്ട, ശരി മേലിൽ ആവർത്തിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞ് വിടും. ഇതിനു മുമ്പ് ഒരു അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാണ്, ഇതിന് മുമ്പ് ഒരിക്കൽ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതാണ്. അപ്പോഴാണ് അയാൾ BJPക്ക് ചാടി വീണത്. ഇപ്പം BJP താങ്ങിക്കൊണ്ട് നടക്കാം. BJPക്കാരെ സംബന്ധിച്ചിടത്തോളം ആരാണെങ്കിലും ഏത് കുടലനാണെങ്കിലും ഏത് കുടലയാണെങ്കിലും, കുലട അല്ലേ അന്നങ്ങനെ, ഏത് കുലടനാണെങ്കിലും ഏത് കുലടയാണെങ്കിലും അവർക്ക് ഒരാളെ കിട്ടിയാൽ മതി. അവർക്ക് അങ്ങനെ എല്ലാത്തിനും വലിച്ചു കയറ്റുന്ന സ്വഭാവം അവിടെ ഉണ്ടല്ലോ. നല്ലതിനെ മുഴുവൻ പുറത്താക്കും. കാര്യങ്ങളെ പഠിച്ച് അറിഞ്ഞ് കലാകാലങ്ങളായിട്ട് RSSന്റെ വക്താവായിട്ട് നിലകൊണ്ട സന്ദീപ് വാര്യരുടെ ഗതി എനിക്കറിയാം. അയാളേക്ക് സംബന്ധിച്ചിടത്തോളം BJPക്കകത്ത് അയാൾ തിളങ്ങുമായിരുന്നു. കോൺഗ്രസിനകത്ത കാര്യങ്ങൾ ഇനി നമ്മൾ കാലങ്ങളെ കൊണ്ട് തെളിയിക്കണം. പക്ഷേ BJP ഒരു BJPയുടെ പാരമ്പര്യമുണ്ട്, RSSന്റെ പാരമ്പര്യം. അപ്പം അതെല്ലാം ഉല്ലംഘിച്ചുകൊണ്ട്, അല്ല, അതിലെല്ലാം മറന്നുകൊണ്ടാണ് അയാളെ പോലുള്ള ആൾക്കാരെ പുറത്താക്കുന്നത്. അതവരുടെ സ്വഭാവമാണ്. അതുപോലെ തന്നെ കുമ്മനം രാജശേഖരൻ അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ട്. MT രമേശുണ്ട്, കൃഷ്ണദാസുണ്ട്, പിന്നെ പത്മനാഭനുണ്ട്, CKP ഉണ്ട്, CK പത്മനാഭനുണ്ട്. അവരാരും വേണ്ട. ഇങ്ങനെയുള്ള ചവറുകളെ മാത്രം അവർക്ക് മതി. ഇയാളെന്തോ ഭാഗ്യത്തിന് അവിടെ പിടിച്ച് ഗവർണറാക്കിയില്ല. അതിനുള്ള എന്തെങ്കിലുമൊക്കെ ആക്കുമായിരുന്നു, ഒന്നും ആക്കിയില്ല. ഇപ്പം അവസാനം എന്ത് കിട്ടി? ഹൈക്കോടതിയുടെ മയക്കോടി കിട്ടി. ഇനി പോകാം സുഖ ചികിത്സയായിട്ട്, റോട്ടി കപ്പട മക്കാൻ എവറിത്തിങ് സുഖമയം. പ്രകോപനമുണ്ടായപ്പോഴാണ് അധിക്ഷേപ പ്രയോഗം നടത്തിയതെന്നാണ് വാദം. പ്രകോപനം ഉണ്ടാകും, നമ്മൾ പബ്ലിക്കിൽ വരുമ്പോൾ പ്രകോപനം ഉണ്ടാകും. അപ്പോൾ എന്ത് ചെയ്യണം? പബ്ലിക് വരാതിരിക്കണം. എന്നോടെനിക്ക് ഗൾഫിലുള്ള ഒരു സ്ത്രീയാണ്, അവരുടെ യൂട്യൂബ് നടത്തുന്നുണ്ട്. അവരൊരിക്കൽ എന്നോട് ഇതുപോലെ ഈ ഫോണിലൂടെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, അയാൾക്കൊരു മറുപടി കൊടുക്കണമെന്ന്. അപ്പം അതിൻ്റെ 2 ദിവസം കഴിഞ്ഞ് ഞാൻ ദുബായിലേക്ക് പോവുകയാണ്. അവിടെ നിന്നപ്പോൾ അവിടെ നേരിട്ട് കണ്ടു. ഒരു റെസ്റ്റോറൻറ്റിൽ കയറി. അവിടെ വിശദമായിട്ട് സംസാരിച്ചു. ഇത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം എന്താണ് പ്രശ്നം? വല്ലാതെ എന്നെ ഇൻസൾട്ട് ചെയ്യുന്നു. എന്നെക്കുറിച്ചും എൻ്റെ ശരീരത്തെക്കുറിച്ചും എൻ്റെ ഭർത്താവിനെക്കുറിച്ചും വരെ വളരെ മോശമായ രീതിയിൽ. ഇതിലൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഒറ്റ മൂലി, ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ. എന്താണ്? വീട്ടിൽ അടങ്ങി ഒതുങ്ങിയിരിക്കുക. നാട്ടിൽ മുഖം കാണിച്ചാൽ, ഞാൻ എല്ലാവരോടും പറയുന്നൊരു ഒരു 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 ഉദാഹരണം അവരോടും പറഞ്ഞു. നിങ്ങളുടെ ഭർത്താവിൻ്റെയും നിങ്ങളുടെ മക്കളുടെയും നിങ്ങളുടെയും കൂടി ഒരു ഫോട്ടോ വീടിനകത്ത് വെച്ചാൽ ആരെല്ലാം ഒന്ന് കാർക്കിച്ചു ഇല്ലല്ലോ. ഞാൻ ചോദിച്ചു, മതിലിൻ്റെ പുറത്ത് റോഡ് സൈഡിൽ വെച്ചാലോ? ആൾക്കാർ പറയും, അയ്യേ ഇതെന്ത് താനത്, ഈ പെണ്ണിന് ഇങ്ങനത്തെ ചക്കനെ കിട്ടിയേ, ഈ ചക്കന് ഇങ്ങനെ ഒരു പെണ്ണിനെ കിട്ടിയേ, ആ മക്കളെ കണ്ട കുരങ്ങന്മാരെ പോലെയുണ്ട്. ആൾക്കാർ കാർക്കിച്ച് തുപ്പും, ചെളി എടുത്തെറിയും, ചാണകം എടുത്തെറിയും, ചിലപ്പോൾ അതിൻ്റെ മുകളിൽ മൂത്രം ഒഴിച്ചു വയ്ക്കും, ഒഴിച്ചു എന്നും വരും. ആയതുകൊണ്ട് പബ്ലിക്കിന് വരുന്ന സമയത്ത് AK Antony പറഞ്ഞ പോലെയാണ്, മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് കേൾക്കും. ഞാൻ ഇന്ന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചാൽ എന്നെ ആൾക്കാർ വിടുകയും ചെയ്യും. ആയതുകൊണ്ട് തന്നെ ഈ പുനലൂർ അല്ല പൂഞ്ഞാറ്റിലാശാൻ ഒരു കാര്യം മനസ്സിലാക്കണം. പൊതുരംഗത്ത് വരുന്ന സമയത്ത് പബ്ലിക് ഡൊമൈനിൽ വന്നു കഴിഞ്ഞാൽ പബ്ലിക്കിന് പല അവകാശങ്ങളുണ്ട്, ചീത്ത പറയാനുള്ള അവകാശമുണ്ട്, താൻ ആരോടും ചോദിക്കാനുള്ള അവകാശമുണ്ട്. ആ സമയത്ത് സംയമനം പാലിക്കാത്ത എന്ത് ചെയ്യും? അവിടെ ലഹളി ഉണ്ടാക്കും, അവിടെ ഇയാൾ പറയും ഇവിടെ ലഹളി ഉണ്ടാക്കും. വെറുതെ കുരയ്ക്കുന്ന പട്ടിയെ കല്ലെടുത്തെറിയാൻ നാട്ടുകാരുണ്ടാവും. ഞാൻ സ്കൂളിൽ പോകുമ്പോൾ സംഭവിച്ചിട്ടുള്ളതാണ്. കുട്ടികളിങ്ങനെ പോകുമ്പോൾ ഈ പട്ടി ഇങ്ങനെ കുറച്ചുകൊണ്ടിരിക്കും. അത് സ്കൂളിൽ 10 മണിക്ക് സ്കൂൾ കൂടി കഴിഞ്ഞാൽ പട്ടി കുര നിർത്തും. അതിന് വൈകുന്നേരം 4 മണി കഴിഞ്ഞാൽ വീണ്ടും പട്ടി കുര തുടങ്ങും. കുട്ടികളെ പോകുന്നിടത്ത് കുര. കുട്ടികളെന്ത് ചെയ്യും?
ആ കയ്യിൽ കിട്ടിയ കല്ലെടുത്ത് ഇങ്ങനെ കാണിക്കും, ചിലപ്പോൾ എറിയും, ചിലപ്പോൾ എറിയുന്നതായിട്ട് കാണിക്കും. ആ പട്ടി കെട്ടിയിട്ടിരിക്കുകയാണ്. അപ്പം അത് ആ ഒരു പട്ടിയുടെ സ്വഭാവമാണ് ഇയാൾ കാണിച്ചത്. അധിക്ഷേപ പ്രയോഗം നടത്തിയതിൻ്റെ പേരിൽ തിരിച്ച് ഇയാൾ കൊഞ്ഞനം കാണിച്ചു. പക്ഷേ ഹൈക്കോടതിയും അത് മജിസ്ട്രേറ്റ് കോടതിയും എല്ലാ കോടതിയും നൽകിയ ഉത്തരവുകൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേലിത് ആവർത്തിക്കരുത്. പൊതുജനം പല രൂപത്തിൽ പ്രതികരിക്കും, പക്ഷെ ഇയാൾ പൊതുജനത്തിൻ്റെ രൂപത്തിലല്ലല്ലോ നിൽക്കുന്നത്. ഇയാൾ ഉന്നതൻ എന്നൊരു കാറ്റഗറി ഉണ്ടല്ലോ. കാരണം കേരളത്തിലെ MLA ആയിരുന്നു, അനവധി കാലം MLA ആയിരുന്നു. അതുകൊണ്ട് അയാളെ കണ്ട എല്ലാവരും തിരിച്ചറിയും. ഒരു തരം ഒരു ഹാഫ് എ സെലിബ്രിറ്റിയാണ് അയാൾ. ആയതുകൊണ്ട് തന്നെ അയാൾ തിരിച്ചടിക്കുമ്പോൾ അത് വാർത്തയാകും, അയാൾ തിരിച്ചടിച്ചാൽ അത് കുറ്റമാകും. ഏതായാലും ഈ സമാന കേസിൽ ഇതിനു മുമ്പ് ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. അന്ന് പറഞ്ഞത് പ്രസ്താവനകളിൽ ജാഗ്രത വേണം എന്നാണ് ഹൈക്കോടതി ഓർമ്മിപ്പിച്ചിരുന്നത്. അപ്പം അയാളെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ട ശിരോമണികളുണ്ട്, ചില വൈകല്യങ്ങളാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ ആരും വന്നിട്ട് മേലെ കാണിച്ചാൽ മതി, അയാളെ മറക്കും, പെട്ടെന്ന് മറക്കുകയാണ്, ഉടനെ തന്നെ അയാളുടെ വെക്കട്ട് കയറും. അത് മൃഗങ്ങളുടെ ജന്മം എന്ന് പറയില്ലേ, ഓർമ്മിച്ച് വെക്കാനുള്ള ശേഷിയില്ല. ഏതായാലും അതടക്കമുള്ള ഉത്തരവുകൾ, ആ മുമ്പുള്ള ഉത്തരവുകൾ മുഴുവൻ ലംഘിക്കുകയാണ് ചെയ്തത്. കോടതി അലക്ഷ്യമാണ് കാണിച്ചത് വാസ്തവത്തിൽ. ഏതായാലും ജസ്റ്റിസ് PV Kunhikrishnan വാക്കാൽ ഈ കാര്യം പറയുകയുണ്ടായി. ചാനൽ ചർച്ചയിൽ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ നടത്തിയതിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസിൽ ജോർജ് നൽകിയ മുൻകൂർ ജാമ്യ ഹർജിയിൽ ആണ് കോടതി വാക്കാൽ നിരീക്ഷണം നടത്തിയത്. ജോർജിന്റെ പരാമർശത്തിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് നൽകിയ പരാതി, അതിലാണ് ഈരാറ്റുപേട്ട പോലീസ് കേസെടുത്തത്. ഇയാൾ BJPയിൽ ചേർന്ന അന്ന് മുതൽ BJPയുടെ ആപ്തവാക്യം എന്താണ്? BJPയുടെ ആപ്തവാക്യം ഇന്ത്യയെ സംബന്ധിച്ചിട്ടുള്ളതല്ല, ഇന്ത്യയിലെ ജനങ്ങളെ സംബന്ധിച്ചിട്ടുള്ളതല്ല, ഇന്ത്യയിലെ പ്രശ്നങ്ങളെ സംബന്ധിച്ചിടത്തോളമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് മുസ്ലിം സംബന്ധമായിട്ടുള്ള കേരളത്തിൽ എന്തെങ്കിലും ഒരു മുസ്ലിം കുറേ യുവാക്കളോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ വാർത്തകൾ കാലത്തോട് വൈകുന്നേരം വരെ കേൾക്കണോ? ജനം TV എടുത്ത് നോക്കിയാൽ മതി, വിസർജനം TV. അതുപോലെ തന്നെ BJPക്കാർക്ക് അവർക്ക് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ശിവലിംഗം തിരയിലും മുസ്ലിങ്ങളെ കുറ്റം പറയലും. അപ്പം ഇയാൾ BJP ആയതോടുകൂടി അയാളുടെ പരിപാടി ആരംഭിച്ചു. BJPയിൽ ചേർന്നല്ലോ, അത് തെളിയിക്കണമല്ലോ, BJPയോടുള്ള ആഭിമുഖ്യം തെളിയിക്കണമല്ലോ. അപ്പോൾ കിട്ടിയെടുത്ത് മുഴുവൻ വെച്ച് മുസ്ലിങ്ങളെ ആക്ഷേപിക്കുക, അതാണ് അയാൾ ചെയ്തിരുന്നത്. അവസാനം മുസ്ലിം യൂത്ത് ലീഗ് നൽകിയ പരാതി നൽകി. ആ പരാതിയിലാണ് പോലീസ് കേസെടുത്ത്. മുസ്ലിം ലീഗ് പ്രതിനിധി പ്രകോപിപ്പിച്ചു ത്രേ, അതിന് മറുപടി നൽകി. അപ്പോൾ സംഭവിച്ച നാക്കുപിഴയാണ്, ബോധപൂർവമല്ല ഞാനിത് ചെയ്തത് എന്നാണ് ഹർജിക്കാരൻ്റെ വാദം. ഇയാൾ ശരിക്കും പറയാന്ന് വെച്ചാൽ ഒരു മെൻസ്രിയ എന്നൊരു വകുപ്പുണ്ട്, ഭ്രാന്തന്മാരുടെ വകുപ്പ്.
കാരണം ഇയാൾ തന്നെ പറഞ്ഞല്ലോ, ഞാൻ ബോധപൂർവമല്ല അത് ചെയ്തതെന്ന്. അപ്പം ഇയാൾക്കിടയ്ക്ക് ഇടയ്ക്ക് ബോധം നഷ്ടപ്പെടുന്നുണ്ട്. അതേപോലെ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് ഒക്കെ ഇയാൾക്ക് നല്ലത്. അല്ലാതെ നിങ്ങളെ വിട്ട് കഴിഞ്ഞാൽ, സമൂഹത്തിൽ വിട്ട് കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ജയിലിൽ വിട്ടാലും അവിടെ ആൾക്കാർ, അവിടെ മറ്റേ കേശവനേരെ എന്ന് വിളിക്കുന്ന ആൾക്കാർ അവിടെ ഉണ്ടാവും. ജയിലിൽ കിടക്കുന്ന ആരാ? ആരാ ജയിലിൽ കിടക്കുന്നത്? അപ്പം അവിടെയുള്ള ആൾക്കാർ കാത്തിരിക്കുകയായിരിക്കും. ജയിലർമാർ വരെ പറയും, വരുന്നുണ്ടോ പൂഞ്ഞാറ്റിലാശാൻ. അപ്പം ആൾക്കാർ പറയും ഇങ്ങോട്ട് വിട്ടോ ഇങ്ങോട്ട് വിട്ടോ എന്നൊക്കെയും പറയും. അപ്പം അവിടെ എന്ത് ചെയ്യും അയാൾ? അവിടെ ഈ നാക്കുപിഴ സംഭവിക്കും. ഏതായാലും അബദ്ധം തിരിച്ചറിഞ്ഞപ്പോൾ പരാമർശം പിൻവലിച്ച് സ്ഥിരം പരിപാടി. എന്താ സ്ഥിരം പരിപാടി? മാപ്പ് കോപ്പ് മാപ്പ് കോപ്പ്, സ്ഥിരം പരിപാടി. അത് ആൾക്കാർക്ക് മനസ്സിലായി. അഭിഭാഷകൻ പറഞ്ഞു, അങ്ങനെ മാപ്പ് പറഞ്ഞു എന്ന്. എന്നാൽ ഇത് ഈ മാപ്പ് പറയലും ഈ അബദ്ധം തിരിച്ചറിയലും ഇത് ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, മൂന്ന് പ്രാവശ്യമല്ല, അതിങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ആവർത്തിക്കാൻ സമ്മതിക്കില്ല. ഒരബദ്ധമാണെങ്കിൽ ഓക്കെ, അബദ്ധം ആർക്കും സംഭവിക്കും. രണ്ട് അബദ്ധമാണെങ്കിൽ സംഭവിക്കും. മൂന്നാമത്തെ അബദ്ധത്തിന് ചെറിയൊരു ശിക്ഷ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇതിനിപ്പോൾ അയാൾക്ക് മിക്കവാറും ഹൈ പവറുള്ള ശിക്ഷ കിട്ടും. ഇയാളൊരു ജീവപര്യന്തം ജയിൽ. ഇയാളിനി പുറത്ത് വിട്ട് കഴിഞ്ഞാൽ കോടതിക്ക് ഭാരമാണ്. പുറത്ത് വിട്ടാൽ ഇയാൾ അബദ്ധം കാണിക്കും. അബദ്ധം കാണിച്ചിട്ട് മാപ്പ് പറയാൻ ശ്രമിക്കും. വീണ്ടും കോടതിയിലേക്ക് വരും. അതിന് പകരം ഇയാൾക്ക് സംസാരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരുമല്ലോ. ഇനിയിപ്പോൾ എന്തെങ്കിലും പൂഞ്ഞാറ്റിലാശാൻ സംസാരിച്ചാൽ പോലും ആൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത സാഹചര്യം. ഒരു നായരെ പല്ലക്ക് എന്നൊക്കെ പറയുമ്പോൾ ആർക്കും മനസ്സിലാവില്ലല്ലോ. ആ ഒരു സാഹചര്യം വരുന്ന ഒരു 10 വർഷം, വയസ്സ് കുറേയായി ഇപ്പോൾ, ഒരു 10 വർഷം ഇതിനെ പിടിച്ച് അകത്തിട്ട് കഴിഞ്ഞാൽ കോടതിക്ക് ഭാരം കുറയും. അല്ലെങ്കിൽ ഇതിങ്ങനെ വീണ്ടും ആവർത്തിക്കും. ഏതായാലും വാദം തിരിച്ചറിഞ്ഞു, അബദ്ധം തിരിച്ചറിഞ്ഞു, മാപ്പ് പറഞ്ഞു. ഇത് കോടതി സമ്മതിച്ചില്ല. നിരന്തരം അബദ്ധങ്ങൾ, അത് സമ്മതിക്കാൻ പറ്റില്ല. ഒരബദ്ധം സമ്മതിക്കും. ഹർജിക്കാരനെ ഇത് പറഞ്ഞിട്ടാണ് വിമർശിച്ചു. നിരന്തരം നിങ്ങൾ ആവർത്തിക്കുന്നുണ്ടത്. 40 വർഷം MLA ആയിരുന്ന ജോർജ്, നിങ്ങൾ 40 വർഷം MLA ആയിരുന്നല്ലോ. അതുകൊണ്ട് നിങ്ങളുടെ വാക്കുകൾക്ക് ആളുകൾ ചെവി കേൾക്കും. ഒരു സാധാരണക്കാരൻ വന്നിട്ട് വേറൊരുത്തനെ വീട് പോടാ പുല്ലേ എന്ന് പറഞ്ഞിട്ട് കോടതിക്ക് കേസ് ഏറ്റെടുക്കില്ല. ഇത് സാധാരണക്കാർ സംഭവിക്കുന്ന, നാട്ടിൻപുറത്ത് സംഭവിക്കുന്നതല്ലേ. ഇയാളൊരു പൊസിഷനിലിരുന്ന ഒരാളല്ലേ. അപ്പം ഇയാളെന്തിനാ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇയാൾ ചളി തട്ടിക്കഴിഞ്ഞാൽ വളരെ നീളത്തിൽ തെറിക്കും. മുമ്പ് ജാമ്യം നൽകിയ ഉത്തരവിൽ പറഞ്ഞിട്ടുണ്ടോ, അധിക്ഷേപകരമായിട്ട് പ്രസംഗിക്കരുത്, പ്രസ്താവനകൾ നടത്തരുത്, അതിന് വ്യവസ്ഥ ഉണ്ടായിരുന്നു. എവിടെ അപ്പാ എന്നാണ് ഇയാൾ ചോദിക്കുന്നത്. ഇയാൾക്ക് ഓർമ്മയില്ല, അതൊന്നും ഓർമ്മയില്ല. ചാനൽ ചർച്ച നടന്നു കഴിഞ്ഞാൽ ഇയാൾ ഉടനെ തന്നെ ഈ ചാനൽ ചർച്ചയിലൊരു സ്വഭാവമുണ്ട്. ഞാൻ അറിഞ്ഞോടത്തോളം ശരിയാണോ എനിക്ക് ഞാൻ അറിഞ്ഞ മുഴുവൻ ശരിയാവണമെന്നില്ലല്ലോ. ഈ ചാനൽ ചർച്ചയിൽ വരുമ്പോൾ ചാനലിൻ്റെ ആൾക്കാർ പറയത്രേ ഒരു കീറ് കീറിക്കോളും.
അപ്പോൾ PC George, PC ഇയാള് മറ്റേ പൂഞ്ഞാറ്റിൽ ആശാനായിരിക്കണമെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ആൾ പറയും, താൻ പോടോ, തൻ്റെ തന്തയുടെ വകയല്ല എന്ന് എന്തെങ്കിലും ഒരു ബാക്കി ആൾ ചെയ്തോളൂ. അങ്ങോട്ട് തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് കത്തുന്ന സമയത്ത് അതിൻ്റെ മാല അറ്റം വരെ ആരും കത്തിക്കേണ്ട ആവശ്യമില്ലല്ലോ, അറ്റത്തെ ഒരു പടക്കം കത്തിച്ചാൽ മതിയല്ലോ. ഇതല്ല പൂഞ്ഞാറ്റിലാശാൻ ഈ ഇതിൽ അവർക്കറിയാം ഇയാൾ എന്തെങ്കിലും പറഞ്ഞാൽ ഇയാൾ തുടങ്ങിക്കോളുന്ന്. അവരെ സംബന്ധിച്ചിടത്തോളം കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ഗൗരവതരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല ഈ ചാനൽ ചർച്ചയിൽ. അതിങ്ങനെ കാണുന്ന സമയത്തൊരു മത്സരം, അർജന്റീനയും ബ്രസീലും മത്സരിക്കുന്നവരോ ഓഹോ നമ്മളിങ്ങനെ കേട്ടിരിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അപ്പം അതിലെന്ത് വേണം? ദേ ഇങ്ങനത്തെ ആൾക്കാർ വേണം. ഇങ്ങനത്തെ ആൾക്കാർ വന്നാൽ മാത്രം പോരാ, അവരൊന്ന് ഞോണ്ടിക്കുഴി വെക്കണം. ഈ ഞോണ്ടിക്കുഴി വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഉണ്ടാകുന്നു. നമ്മളെ ഒരിക്കൽ ഫ്രാൻസിലെ വലിയൊരു കളിക്കാരനുണ്ടായിരുന്നു, അവരുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. ഇയാളെ ബോൾ കിട്ടിക്കഴിഞ്ഞാൽ അയാൾ ഗോളടിക്കും. എനിക്ക് തോന്നുന്നത് ഇയാൾ മറഡോണയേക്കാൾ വലിയ കളിക്കാരനാണ്. പേര് ഞാൻ മറന്നു, നിങ്ങളെ ഓർമ്മയുണ്ട് അതിൻ്റെ അടിയിൽ എഴുതുക കേട്ടോ കമൻറ്റ് ബോക്സിൽ. അവസാനം ഗതിയില്ലാണ്ട് ഒറ്റ കാര്യം ചെയ്തുള്ളൂ, അയാളെ തെറി പറഞ്ഞു. അയാളുടെ പെങ്ങളെ മറ്റോ വെച്ചിട്ട് തെറി പറഞ്ഞു, പെങ്ങളെ എന്തോ പറഞ്ഞിട്ട് തെറി പറഞ്ഞു. ഉടനെ തന്നെ അയാൾ വന്ന് അയാളുടെ തല കൊണ്ട് ഇയാളുടെ നെഞ്ചത്തിടിച്ചു. അയാൾ വീണു, പോരെ, വിലക്ക് വന്നു. പിന്നെ അയാൾക്ക് പന്ത് കളിക്കാൻ പറ്റിയില്ല. അപ്പം ഇങ്ങനെ ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ആൾക്കാർ, അപ്പം അവർ ചികിത്സിക്കുകയാണ് വാസ്തവത്തിൽ വേണ്ടത്. അവർ ചികിത്സിക്കുക അല്ലെങ്കിൽ എന്ത് ചെയ്യണം? വല്ലയിടത്തേക്ക് ഓടിപ്പോണം, മാറിപ്പോണം, അതേ മാർഗമുള്ളൂ. ഏതായാലും മറ്റേ ഈ വ്യവസ്ഥ 100 വട്ടം പറഞ്ഞാണ്, പലപ്പോഴും പറഞ്ഞാണ്, ചാനൽ ചർച്ചകളിൽ ലക്ഷങ്ങളാണ് കാണുന്നതെന്ന്. ചാനൽ not the point എന്ന് പറയില്ലേ, ചാനൽ ചർച്ചകളിൽ ലക്ഷങ്ങളാണ് കാണുന്നത്. ഞാനോ നിങ്ങളോ അപ്പുറത്തിരുന്നിട്ട് ഇപ്പൊ പിണറായി വിജയൻ, അയാൾ അങ്ങനെയാ, അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി ഇയാൾ ഇങ്ങനെയാ പറഞ്ഞാൽ അത് ഞാൻ കാണും, നിങ്ങൾ കാണും. പക്ഷെ ഇത് ചാനൽ ചർച്ചയിൽ ലക്ഷങ്ങളാണ് ഒറ്റയടിക്ക് കാര്യങ്ങൾ കാണുന്നത്, അയാൾ കോടതി പറയുന്നത്. അതുകൊണ്ട് ലക്ഷങ്ങൾ കാണുന്ന വിധം മാപ്പ് പറഞ്ഞതായിട്ട് ഹർജിക്കാരന് മറുപടി അയാൾ പറഞ്ഞത് അതേ ചാനലിൽ കൂടെ ഞാൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട് അത്രേ. ഇതിനൊക്കെ ഒരു ന്യായീകരണമില്ലാത്ത ന്യായീകരണങ്ങളാണ് നിരത്തുന്നത്. ലക്ഷങ്ങളെ ചീത്ത പറഞ്ഞപ്പോൾ ലക്ഷങ്ങളെ ചീത്ത പറഞ്ഞ അതേ ചാനലിൽ പോയിട്ട് ഞാൻ ലക്ഷങ്ങളോട് മാപ്പ് പറഞ്ഞു എന്ന്. ജോർജിൻ്റേത് വിദ്വേഷ പരാമർശമാണെന്നും സമാനമായിട്ടുള്ള മറ്റ് കേസുകൾ വേണ്ടത്രയുണ്ടെന്നും സർക്കാർ വാദിച്ചു. മുമ്പ് 4 തവണ സമാന അധിക്ഷേപ പരാമർശത്തിന്റെ പേരിൽ ഇയാളുടെ പേരിൽ FIR register ചെയ്തിട്ടുണ്ട്. അതേ കണ്ടോ. ഇതിലെ വിശദാംശങ്ങളും ചാനൽ ചർച്ചയിലെ പരാമർശങ്ങളും സർക്കാർ അഭിഭാഷകൻ കോടതിയിൽ വായിച്ചു തന്നെ കേൾപ്പിച്ചു എന്നുള്ളതാണ്. മുമ്പ് നടത്തിയ പരാമർശത്തിന് ഒരു ദിവസം ജയിലിൽ കഴിഞ്ഞതാണെന്നും ഹർജിക്കാരന്റെ പ്രായം കണക്കിലെടുക്കണമെന്നും മുൻകൂർ ജാമ്യം അനുവദിക്കണമെന്നും അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. ഇയാളെ പറഞ്ഞ എന്താണെന്ന് അറിയാമോ? മുസ്ലിങ്ങൾ മുഴുവൻ തീവ്രവാദികളാണ്.
കൊരയ്ക്കുകയാണ് ചെയ്തത്, പറയല്ല ചെയ്തത്. എല്ലാം പാകിസ്ഥാനിലേക്ക് പോടാ, പാകിസ്ഥാനിലേക്ക് പോടാ, പാകിസ്ഥാനിലേക്ക് പോടാ. ഒരു മുസ്ലിയാർ അതിന് മറുപടി കൊടുത്തേ, തിരക്കൂട്ടാണ്ടിരിക്ക്, ഞാൻ എൻ്റെ പാസ്പോർട്ടൊക്കെ ഒന്ന് തിരയട്ടെ, ഞാൻ ഉടുപ്പെടുത്തേ, അതിൻ്റെ ബട്ടൺസ് ഇട്ടേ. പക്ഷെ ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുക പാകിസ്ഥാനിലേക്ക് പോടാ, പാകിസ്ഥാനിലേക്ക് പോടാന്ന്. അത് സാമുദായിക സ്പർദ്ധയുണ്ടാക്കുന്ന കാര്യമാണ്. നാളെ പിള്ളേർ വരെ പറയുകയെ ഇങ്ങനെയുള്ള ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ള മറ്റൊരു ഇതാവുക. കോടതി ഉത്തരവുകളുടെ ലംഘനം നിസ്സാരമായിട്ട് കാണാൻ പറ്റില്ല. ഒരെണ്ണമൊക്കെയാണ് മാപ്പ് കൊടുക്കാം. ഇത് നിരന്തരം ഇതയാളൊരു പരിപാടിയായിട്ട് കണക്കിലെടുത്തിരിക്കുകയാണ്. ഈ കോടതി മറ്റേത് കോടതി ഉത്തരവുകളെ ലംഘനം, അത് കോടതി എന്നെ എന്ത് രോമ പറിക്കുക എന്നുള്ളൊരു തരം ചോദ്യമാണ് ഇയാളുടെ ഭാഗത്തുനിന്ന് വരുന്നത്. പണ്ടിതുപോലെ തന്നെ ഏതോ മറ്റേ വനിതാ കമ്മീഷൻ വിളിച്ച സമയത്ത് അയാൾ പറഞ്ഞു എന്നെ പറിച്ചെടുക്കും അവർ എന്നാ ചോദിച്ചത്. അവർ അവിടെ പോയില്ല. അപ്പോഴും ഇതൊരു പ്രശ്നമാക്കണ്ടെന്ന് കരുതിയിട്ടൊക്കെ വിട്ടുകളയാണ്. അത് അയാൾക്ക് ഒരു ഇളതരം പോലെയായി. കാരണം ഹർജിക്കാരൻ ഇനി പോലീസിൽ കീഴടങ്ങുന്നതാണ് ഉചിതം. കാര്യം മനസ്സിലായല്ലോ. പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങും. ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണ്? മയക്കുവെടി കിട്ടിക്കഴിഞ്ഞു. ഇനി സുഖ ചികിത്സ. എത്ര കാലം എന്നറിയില്ല. സുഖ ചികിത്സ, ആഹാരവും വസ്ത്രവും പാർപ്പിടവും ഒക്കെ സർക്കാർ ചെലവിൽ. കെട്ടക്കെട്ടവിടെ കെട്ടക്കെട്ടെ പൂഞ്ഞാറ്റിലാശാൻ.